ഇപ്പം പതിനഞ്ച് അഞ്ചില്ലേ യോഹന്നാൻ പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം, എൻ്റെ മകനെ, എൻ്റെ മകളെ, നിൻ്റെ കരത്തിൽ, നിൻ്റെ യാത്രയിൽ നിത്യമായി എന്നെയും കൂട്ടൂ.
എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല
ഞാൻ നിൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നു. I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞത് തന്നെയാണ് എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അതാണ് ഉടമ്പടിയിലുള്ള ദൈവത്തിൻ്റെ സ്നേഹം. കൈയടിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ, നിത്യതയോളം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന്, സാമീപ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ. ആരാധിച്ചിടാം. കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ. ആരാധിച്ചിടാം.
നമ്മളാരും ദൈവത്തിൻ്റെ കൈക്ക് പിടിക്കാൻ നടക്കണമെന്ന് ദൈവം പറയണില്ല. ഇപ്പം മിഥുനില്ലേ, മിഥുനെ സംബന്ധിച്ചിടത്തോളം മിഥുനിപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തില്ല, അവൻ കാറിൽ പോയിരുന്നൊരു സിനിമ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അയാളൊരു നോൺ പ്രാക്ടീസിങ് കാത്തലിക് ഒന്നും അല്ല ആൾ. അയാൾ അത്യാവശ്യം കൊന്തയിലുന്ന ആളാണ്, വീട്ടിലൊക്കെ പ്രാർത്ഥന കൂടുന്ന ആളാണ്, അതിനെതിർപ്പൊന്നുള്ള ആളല്ല, ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കാത്ത ആളൊന്നുമല്ല. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ കരം പിടിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിന് തോന്നിയിട്ടില്ല. അതാണ് പ്രശ്നം. നമ്മൾ പ്രാർത്ഥിക്കുന്നു, പക്ഷേ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾക്കത് തോന്നണില്ല. മനസ്സിലായില്ലേ? നമ്മൾ പള്ളിയിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നതായിട്ടും കുർബാന കൂടുന്നതായിട്ടും നമ്മൾക്കത് തോന്നണില്ല. എന്താ കാര്യം? നിങ്ങളത് സ്പിരിച്വൽ ഫ്രിജിഡിറ്റിയിലാണ്. You are in spiritual frigidity. ഇതിനാദ്യം വേണ്ടത് അവയർനെസ്. സ്പിരിച്വൽ ഫ്രിജിഡിറ്റി, ആധ്യാത്മിക ശൈത്യത്തെ അതിജീവിക്കാനുള്ള ആദ്യ മാർഗമെന്ന് പറയുന്നത് അവയർനെസ്സാണ്. എന്താണ്? ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ എൻ്റെ മനസ്സ് ഉറപ്പിക്കണം. നിങ്ങളിവിടെ ആയിരിക്കാണ്, ഉടമ്പടി എടുത്തിരിക്കുന്ന ആളാണ്. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ഉടമ്പടിയെക്കുറിച്ച് വല്ലാത്ത കോൺഷ്യസാണ്. എന്താ കോൺഷ്യസ്? എന്താ അവബോധമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഒരു അപകടം ഉണ്ടായാൽ, ഞാൻ ഇപ്പോഴും ഓർക്കും, ഇപ്പോൾ ഇപ്പോഴും ഓർക്കും, ഒരു ആങ്ങളെ ഉടമ്പടി എടുത്ത്, അല്ല ഇതൊരു പെങ്ങൾ ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ ഉടമ്പടി എടുത്ത് അവളങ്ങനെ ഉടമ്പടി ജീവിക്കുകയാണ്. വേറെ എന്തോ കാര്യത്തിന് വേണ്ടി, അവൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടിയൊക്കെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. പക്ഷേ അവൾക്ക് ഉടമ്പടിയാണെന്ന് അവൾക്ക് അവയർനെസ് ഉണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഫോൺ കേട്ട അവൾ ഫോൺ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കൂട്ടുകാരത്തി വിളിച്ചിരിക്കുകയാണ്, എടി നിൻ്റെ ആങ്ങളയെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞ്.
ആ വണ്ടി കണ്ട ആങ്ങളും ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല, നീ പേടിക്കാൻ പറയുകയല്ല, നീ പ്രാർത്ഥിക്കാൻ പറയണമെന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്യണമെന്ന് ഇവളൊരു കാര്യം പറയും, എൻ്റെ ആങ്ങളെക്കൊരു ചുക്ക് സംഭവിക്കത്തില്ല, ഞാൻ ഉടമ്പടി എടുത്തതാണെന്ന്. ഇതാണ് കവനൻ്റ് കോൺഷ്യസ് എന്ന് പറയണത്. Covenant conscious. ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഞാൻ എപ്പോഴും തരികയില്ലേ? ഇപ്പം ചില ആൾക്കാർ എന്നെ വന്ന് എന്നെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും, അച്ഛാ ഇത് കണ്ട അച്ഛാ ഉടമ്പടി കാശ് രൂപയില്ല, ഞാൻ കൊച്ചു കാശും കൊണ്ട് നടക്കണമെന്ന് പറയും. ഞാൻ പറഞ്ഞു കൊച്ചു ഉടമ്പടി കാശ് രൂപ എന്ത് ചെയ്യും? അപ്പം മിണ്ടത്തില്ല. അതെന്താ കാര്യം? അവർ മകൾക്ക് കൊടുത്തതാണേ, നമുക്കത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഉടമ്പടി കാശുരൂപം പോയാൽ നിങ്ങളുടെ മുമ്പിൽ ഉടമ്പടി കാശ് ഇനി വേണമെങ്കിൽ ഉടമ്പടി എടുക്കാനേ പറ്റത്തുള്ളൂ. അല്ല എന്തെങ്കിലും ഒരു വസ്തു തരികയല്ല. ഉടമ്പടി നിങ്ങളുടെ നെഞ്ചത്ത് കിടക്കുമ്പോൾ, ആ കാശ് നിങ്ങളുടെ നെഞ്ചത്ത് കിടക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയാണ്, അത് ഒരു ഓർമ്മയാണ്. നിങ്ങൾക്കറിയാവില്ല, ക്രിസ്ത്യാനിറ്റിയിലെല്ലാം വർക്കിംഗ് കണ്ടീഷനിലായിരിക്കുന്നത് ഓർമ്മ സ്റ്റേജിലാണ്. ഓർമ്മയെ ഉണർത്തുക എന്നുള്ളതാണ് വിശ്വാസിയുടെ നടപടിക്രമങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഓർമ്മയെ ഉണർത്തിക്കഴിഞ്ഞാൽ ഉടനെ അഭിഷേകവും ആത്മശക്തിയുമായിട്ട് ഇത് കൺവേർട്ട് ചെയ്യും. ക്രിസ്ത്യാനിറ്റി മൊത്തം ഒരു ഓർമ്മയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഫോം എന്താണ്? What is form? ഇതൊരു മെമ്മറി ഫോമിലുള്ളതാണ്. ഓർമ്മയെ ഉണർത്താൻ പറ്റിയ ഏറ്റവും ടോപ്പായിട്ടുള്ള ആക്ടിവേഷൻ ഫോർമുലയാണ് മാസ് എന്ന് പറയുന്നത്. ഓർമ്മ ഉണർത്തലാണ്. Do this in memory of me. ഇതെൻ്റെ ഓർമ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഈ കുർബാന ആൾക്കാരോട്ട് നടത്തുന്ന കുർബാന എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കുർബാനയാണ്, അതൊരാഘോഷമാണ് ശരിക്കും. എന്തിനാഘോഷിക്കുന്നു? എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചതിനെ ഞാൻ ആഘോഷിക്കുകയാണ്. അതാണ് മരണം പ്രഖ്യാപനമാണ്. ജീസസ് ഡൈഡ് ഫോർ മീ എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും പറയുന്നതാണ്, കർത്താവ് എനിക്ക് പകരക്കാരനായി മരിച്ചവനാണ്. ഞാൻ മരിക്കുന്നിടത്ത് എനിക്ക് പകരക്കാരനായി മരിച്ചു. അപ്പോൾ എനിക്കിനി മരണമില്ല. ഞാൻ നിത്യത വരെ കർത്താവിനെ കണ്ടെത്തും വരെ കൂടെ ജീവിക്കും വരെ ഞാൻ എനിക്കൊരു ജീവിതം ഞാൻ പങ്കിടുകയാണ്. അപ്പോൾ എൻ്റെ ത്വര എന്താണ്? എത്രയും വേഗം കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ. അതുകൊണ്ടാണ് ബൈബിൾ ചോദിക്കേണ്ടത്, മരണമേ നിന്റെ ദംശനം എവിടെ? ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. ടേക്ക് the word. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് അമ്പത്തിയഞ്ച്.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അമ്പത്തഞ്ച്.
മരണമേ നിന്റെ ദംശനം എവിടെ?
മരണത്തെ ഒരു പാമ്പായിട്ടാണ് കാണുന്നത്. ഇപ്പം എന്ത് ചെയ്യും? അതിൻ്റെ വിഷപ്പല്ല് കർത്താവ് ഊരിക്കളഞ്ഞ്. ടേക്ക് the bed of God പറഞ്ഞേ, മരണമേ നിന്റെ ദംശനം എവിടെ? അടുത്ത വചനം.
മരണത്തിന്റെ ദംശനം പാപവും
ആ മരണത്തിന്റെ ദംശനം പാപവും
പാപത്തിന്റെ ശക്തി നിയമവുമാണ്.
പാപത്തിന്റെ ശക്തി നിയമവുമാണ്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി
നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി.
നമുക്ക് വിജയം നൽകുന്ന
ദൈവത്തിന്
അപ്പം നമുക്ക് വിജയം നൽകുന്ന ആരാണ്? ദൈവം. ആര് വഴിയാണ്? കർത്താവ് വഴി. അപ്പം നമുക്ക് വിജയം നൽകണ ദൈവമാണെങ്കിൽ അത് കർത്താവ് വഴിയാണെങ്കിൽ ആ വിജയം നൽകുന്ന കർത്താവ് അത് വിജയം നൽകിയത് ഉടമ്പടി വഴിയാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപാവര പ്രവൃത്തികളിൽ ഈശോയെ അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നിത്യതയോടടുപ്പിക്കുന്ന അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നന്ദി.
അപ്പം ക്രിസ്തു മാറ്റിയത് എന്താണ്? മരണത്തെക്കുറിച്ചുള്ള ഭയമാണ്. ഇനി മരണമില്ല. വചനം അവസാനിക്കണത്, വെളിപാട് അവസാനിക്കണത് എന്താണ്? ഇനി മരണമില്ല. Take the bed of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
വെളിപാട് ഇരുപത്തിയൊന്ന് നാല്.
വെളിപാട് ഇരുപത്തൊന്ന് നാല്.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്
പറഞ്ഞ അവിടുന്ന് അവിടുന്ന്
അവരുടെ മിഴികളിൽ നിന്നും
കണ്ണീർ തുടച്ചു നീക്കും.
കണ്ണീർ തുടച്ചു നീക്കും.
ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നു പോകുന്ന, ഇനി ദുഃഖമുണ്ടാകുന്ന ഉണ്ടാകാതിരിക്കുന്ന ഒരു ടൈം. അപ്പം നിങ്ങളൊക്കെ ഇത് എന്താണ് മരിക്ക ആൾക്കാർ മരിക്കുന്നുണ്ടല്ലോ. ആൾക്കാർ മരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഈശോ എന്താ പറയണത്? നമ്മളെങ്ങനെ ഇവിടെ ജീവിക്കണത്? നമ്മളൊരു അവബോധത്തിൻ്റെ, അറിവിൻ്റെ അവബോധത്തിലാണ് ജീവിക്കണത്. അവബോധത്തിലാണ് അറിവ്, അറിവിലാണ് ആനന്ദം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. ഇപ്പം ക്രിസ്തു വന്നതോടുകൂടിയാണ് നമ്മുടെ മരണത്തിൻ്റെ ഭയം മാറിയത്. എന്താ കാര്യം? അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കി? ഇപ്പം നിങ്ങളൊരു പണ്ട് നമ്മുടെ കോവിഡ് കാലത്തെ കോവിഡ് കാലത്ത് കുർബാന ചെല്ലിയതിന് അച്ഛനെയും കുർബാന കൂടിയ കപ്പേരനെയും ഈ ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും കിടപ്പുണ്ട് കോടതി. കുർബാന ചെല്ലിയതിനെ അറസ്റ്റ് ചെയ്തെടുക്കേണ്ട കേരളമാണിത്. ലോകത്തങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛനെയും കപ്പേരെയും കുർബാന ചെല്ലിയതിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പോലീസ് പള്ളി തുറ അടഞ്ഞിരുന്ന പള്ളി തുറന്ന് അകത്ത് കയറി അറസ്റ്റ് ചെയ്തു, കേസായി. മാസ്ക് വെക്കാത്തതിനെ പോലീസ് ഓടിച്ചിട്ട് ആൾക്കാരുടെ മുഖത്തിന് അടിച്ചിട്ടുണ്ട് ഒരു കാലത്ത്, ഇല്ലേ? ഉറപ്പല്ലേ? എത്ര പേര് അടി കൊണ്ടിട്ടുണ്ട്, കേസുമായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് പേടിയായിരുന്നു ഭയങ്കര. എന്തിനെ പേടിയാണ്? കോവിഡ് പടരുമോ, കോവിഡ് പടരുമോ, ആൾക്കാർ മരിക്കുമോ, മരണത്തെക്കുറിച്ചുള്ള പേടിയാണ്. പിന്നെ എപ്പോഴാണ് ഈ പേടി മാറി മാസ്ക് ഊരി ആൾക്കാർ ദൂരെ കളഞ്ഞത്? ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചപ്പോഴാണ്, അല്ലേ? ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്, പോളാ പുല്ലെന്ന് പറഞ്ഞ് മാസ്കും വേണ്ട ഒന്നും വേണ്ട. എന്താ കാര്യം? സന്തോഷമായി. അതന്നെ ക്രിസ്തു ചെയ്തത്. പാപത്തിനും മരണത്തിനും ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചു. എന്താണ്? തൻ്റെ മരണത്താൽ പാപത്തിന് പരിഹാരമാക്കിയിട്ട് ദൈവത്തിരുസന്നിധിയിൽ പ്രസാദത്തിനുള്ള വഴി കാണിച്ചപ്പോഴാണ് മനുഷ്യന് സന്തോഷമുണ്ടായത്. അവിടുന്ന് അവിടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ച് നീക്കി. ഇനി മരണമില്ല. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
അതായത് എപ്പോഴും ക്രിസ്തുവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അറിഞ്ഞ് സ്നേഹിക്കുന്നതാണ് നല്ലത്. അല്ല, പശുവിനെ നമ്മൾ എന്തിന് സ്നേഹിക്കുന്നു? പശുവിനെ എന്തിന് സ്നേഹിക്കുന്നു? പശു എനിക്ക് പാല് തരുന്നു, ക്രിസ്തു എനിക്ക് I L T S തരുന്നു. കണ്ട, പല ആൾക്കാരുടെ ഉള്ളിൽ അറിവിൽ ക്രിസ്തുവിന് പശുവിൻ്റെ റേറ്റിങ്ങേ ഉള്ളൂ. ഞാൻ പശുവിനെ സ്നേഹിക്കുന്നു, എന്താ കാര്യം? പശു എനിക്ക് പാല് തരുന്നു. പിന്നെന്താ, പശു എനിക്ക് ചാണകം തരുന്നു. ചാണകം എനിക്ക് തക്കാളിക്കിടാം അല്ലേ, അപ്പോൾ വളം തരുന്നു. അതുകൊണ്ട് ഞാൻ പശുവിനെ സ്നേഹിക്കുന്നു. ക്രിസ്തു എന്നെ ജപ്തിനോട് മാറ്റുന്നു, ക്രിസ്തു എനിക്ക് ജോലി തരുന്നു, ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. ഞാൻ പശു എനിക്ക് ചാണകം തരുന്നു, പശു എനിക്ക് പാല് തരുന്നു, ഞാൻ പശുവിനെ സ്നേഹിക്കുന്നു. പല ആൾക്കാരും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് അവൻ്റെ അറിവിൻ്റെ നിലവാരവും ആരാധന നിലവാരവും മൃഗസമാനമാണ്. നര പശു സമാനം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, അതുപോലെ ആധ്യാത്മികത അനുഭവങ്ങളും നരസമാനമായിരിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ പരിമിതിയിൽ നിന്ന് മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്. ക്രിസ്തുവിൽ ഉദ്ദേശിക്കുന്നവരെന്താണ്? അവൻ നിത്യതയോളം വളരണം. പണ്ട് ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകമില്ലേ, എന്താണ്? അമ്മ എനിക്ക് കാച്ചിയ, വലിയ മോൾക്കറിയാം, ഞങ്ങൾ നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റും, നിങ്ങൾ വേറെ പുസ്തകം പഠിച്ചിരിക്കുന്നതുകൊണ്ട് ഡി പി ബി കാരല്ലേ, വലിയ മോൾക്കറിയാം പഴയ പാഠപുസ്തകമുണ്ട്. എന്താണ്? അമ്മ എനിക്ക് കാച്ചിയ, അമ്മണി വന്നു കമ്മൽ തന്നു അല്ലേ, അതന്നെ. അപ്പോൾ അമ്മ എനിക്ക് കാച്ചിയ പാല് തരുന്നു, എന്താ കാര്യം? ഞാൻ അച്ഛനോളം വലുതാകണം, അതാണ് അമ്മയ്ക്കിഷ്ടം. അതാണ് ഒന്നാം പഴയ ഒന്നാം പാഠം. അധ്യാത്മിക ഒന്നാം പാഠവും ബൈബിളിൻ്റെ ഒന്നാം പാഠവും അത് തന്നെയാണ്. എന്താണ്? ക്രിസ്തു എനിക്ക് സ്വന്തം ശരീരവും രക്തവും തരുന്നു, എന്താ കാര്യം? ഞാൻ നിത്യതയോളവും വലുതാകണം. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളെ സ്വന്തമാക്കിയ അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah,
എന്ന് നീ ഉടമ്പടി എടുക്കുന്നു, ജോലി കിട്ടാൻ, വീട് കിട്ടാൻ, മക്കളുണ്ടാകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിന് ഭൂമി മാത്രമേ ഉള്ളൂ നിനക്ക്, അതിൻ്റെ അകത്ത് എൻറ്റിറ്റി. ഇത് പറക്കത്തില്ല, പറക്കാത്ത ഉടമ്പടി എടുത്തിരിക്കണത്. എന്താ കാര്യം? താറാവ് അധികം പറക്കത്തില്ലല്ലോ, ഇല്ലേ? പക്ഷെ കഴുകനാണെങ്കിൽ പറക്കും. അപ്പം നീ ഒരു ഈഗിൾ കവനൻ്റാണ് എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പറന്നങ്ങ് നിൽക്കും. എന്താ കാര്യം? എന്താ നിത്യത? ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. എന്താണ്? നിത്യതയാണ്. നീ ഇവിടുത്തെ ജോലി, വീട്, വിവാഹം, ആയ എന്ത് I L T S, P R എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടി നിരച്ച് നടക്കണ ജീവിനെ പോലെയുള്ള ഭൂമിയിൽ നിന്ന് സാധനം പൊങ്ങി വരത്തില്ല. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ എപ്പോഴും നിത്യത നിൻ്റെ ഒരു ജീവിത വിഷയമായിരിക്കണം. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സ്വപ്നം അതാണ്. Be perfect as your heavenly Father is perfect. Take the word of God. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
മത്തായി അഞ്ച് നാൽപ്പത്തിയെട്ട്.
മത്തായി അഞ്ച് നാൽപ്പത്തെട്ട്.
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്,
ആ അതാ പറഞ്ഞത്, നിത്യതയോളം വളരണമെന്ന് ഉദ്ദേശിക്കണുണ്ടല്ലോ. നോക്കിയേ, എന്താ നിങ്ങൾ പറഞ്ഞു? നിങ്ങളുടെ
നിങ്ങളുടെ
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
സ്വർഗസ്ഥനായ പിതാവ്
സ്വർഗസ്ഥനായ പിതാവ്
പരിപൂർണനായിരിക്കുന്നത് പോലെ
പരിപൂർണനായിരിക്കുന്നത് പോലെ
പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും.
നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ.
നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ.
ഈ മനുഷ്യ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ആന്തരിക ചോദന എന്താ?
ഒന്നും പരിപൂർണമല്ല എന്നുള്ളതാണ്. ഈ കലയെല്ലാം രൂപപ്പെട്ട് വന്നിരിക്കണത് എന്താണ്? ഒരു അതൃപ്തിയിൽ നിന്ന് വന്നിരിക്കണതാണ് എല്ലാം. ശാസ്ത്രം ഇവിടുന്ന് വന്നതാണ്, അതൃപ്തിയിൽ നിന്ന് വന്നതാണ്. ഇതല്ല ഇതിനേക്കാൾ മെച്ചമായിട്ടുള്ളത്. അപ്പോൾ ഇതിനേക്കാൾ മെച്ചമായിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് ആന്തരികമായ ഒരു മനുഷ്യൻ്റെ ഒരു ത്രൈവാണ്. ഇതിനേക്കാൾ മെച്ചമായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെച്ചമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്ന അനുസരിച്ച് കൊണ്ട് ആ മെച്ചം വീണ്ടും നമ്മളെ വീണ്ടും അടിമയാക്കും. എന്താ കാര്യം? ഇപ്പം നിങ്ങൾ എ സി ഇല്ലാത്ത വീടാണ്. പണ്ട് ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ ഒരു പായ എടുത്തിട്ട് ഒരു പള്ളിയിൽ നിന്ന് മേടിച്ച പെരുന്നാളിന് മേടിച്ചൊരു വിശറിയുണ്ട് അല്ലേ? അപ്പോൾ നല്ല ചൂടായിരിക്കും നാട്ടിൻ പുറത്തൊക്കെ ഈ ജനുവരി മാസം മാർച്ച് മാസത്തിലൊക്കെ. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ഈ വിശറി കണ്ട് വീശി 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 രാത്രി ഇങ്ങനെ വീ നല്ല വേർപ്പായിരിക്കുമേ. അപ്പോൾ അവിടെ വീശി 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 എന്ത് ചെയ്യും? വീശി വീശി വേർത്ത് വേർത്ത് ഉറങ്ങിപ്പോവും, അതേ ഉള്ളൂ. കറണ്ടില്ലാത്ത സമയത്ത് പിന്നെ അവിടെ കിടക്കാൻ പറ്റത്തില്ല, വിശറിക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റണില്ല. ഫാൻ കണ്ടുപിടിച്ചപ്പോൾ അതിന്മേൽ മുഴുവൻ പുകയുടെയും കരി കരിയും ചിലന്തി വരെയൊക്കെ ആയപ്പോൾ മനുഷ്യൻ എ സി വെച്ചു. എ സി കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ എ സിയിൽ തന്നെ റിപ്പർക്കഷൻസും പല റെസിപ്രേഷനും പല രോഗങ്ങളൊക്കെ ആയിട്ട് ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. ഈശോ പറഞ്ഞതല്ലേ, വിശറി പിടിക്കുന്നവന് പിന്നെയും ദാഹിക്കും, അവന് ഫാൻ വേണം. ഫാനുള്ളവന് പിന്നെയും ദാഹിക്കും, അവന് എ സി വേണം. ഈ വെള്ളം കുടിക്കണവന് ഇനി Take the bed of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യോഹന്നാൻ നാല് പതിമൂന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ നാല് പതിമൂന്ന്.
യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
യേശു പറഞ്ഞു,
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും.
വീണ്ടും ദാഹിക്കുന്നു.
വീണ്ടും ദാഹിക്കും.
അപ്പോൾ ഇതെന്ന് ഇത് മനുഷ്യൻ ഈ ഭൂമിയിൽ നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ ബോഡിയെ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ തൃപ്തിപ്പെടുത്താൻ വരുന്നുണ്ടെങ്കിൽ മരണം വരെ തൃപ്തിയില്ലാത്ത അവസ്ഥ തുടരുമെന്നാണ് പറയുന്നത് ബൈബിള്. യോഹന്നാൻ രണ്ട് പതിനേഴ് എടുത്തേ.
രണ്ട് പതിനേഴ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു.
ആ അതാണ് പ്രശ്നം. വരും ഈ മോഹങ്ങൾക്കെല്ലാം നമ്മൾ പുതിയ സാധനം കണ്ടുപിടിക്കുകയും ചെയ്യും. പക്ഷെ എന്താ പറയണത്? അതും കാര്യം മാറ്റിപ്പെടുത്താൻ പറ്റത്തില്ല, മാറ്റിപ്പെടുത്താൻ പറ്റത്തില്ല. ഇതിൻ്റെ സ്റ്റാറ്റസ് ഇങ്ങനെ അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്ത് പോകാനാണെങ്കിൽ ഞൊട്ടേണ്ടി വരും എന്നർത്ഥം. ഒരാൾക്കാർ അവിടെ അഭിമാനം, അവിടെ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണം എങ്ങനെയാണ്? ബ്രാൻഡ് ചേഞ്ച് ചെയ്തുകൊണ്ടാണ്. കാറിൻ്റെ ബ്രാൻഡ് ചേഞ്ച് ചെയ്യുന്നു. അവരുപയോഗിക്കുന്ന ഓരോ വസ്തുക്കളെയും സ്റ്റാൻഡേർഡ് കമ്പനിയുടെ ബ്രാൻഡിനൊപ്പമാക്കി എടുത്തിട്ട് ഈ ജഡിക മനുഷ്യൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ഈ ജഡിക മനുഷ്യനെ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. Take the bed of God. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യോഹന്നാൻ പതിനാല് പതിനേഴ്. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും.
Praise the Lord.
Praise the Lord.
ഇതൊരു തിരിച്ചറിവിൻ്റെ വിഷയമാണ്.
നമ്മളോടൊത്ത് ആയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അവബോധപ്പെടുത്തുകയും നമ്മൾ നിറയാൻ വേണ്ടി അതിൻ്റെ ഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ നൽകുന്ന പരീക്ഷണങ്ങളെ വിവേചിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ പാഠങ്ങളെ പഠിക്കുകയും പൂർത്തിയാകാൻ വേണ്ടി ആത്മാവിനാൽ എന്താ പറയണത്, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന്, അതാണ് ഈശോ പറഞ്ഞത്. തിരുനാളിൻ്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് ഏഴ് ഏഴെടുത്ത് യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ്. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ,
പറഞ്ഞ തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ
തിരുനാളിന്റെ അവസാനത്തെ
മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്
വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ
വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ഇപ്പോൾ ഉടമ്പടി എങ്ങോട്ടാണ് സഞ്ചരിക്കണമെന്ന് വെച്ചാൽ ജീവജലത്തിൻ്റെ ഉറവയിലേക്കാണ് സഞ്ചരിക്കണത്. ജഡികമായ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കണമെങ്കിലും ജഡികമായ കാര്യങ്ങളെക്കുറിച്ച് ഈശോ ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഫുൾ ബെഞ്ച് തീരുമാനമാണ്. ഈശോ ഒരു കാര്യം പറഞ്ഞാൽ എന്താണ്? അവൻ അന്ത്യവിധിയാളൻ ആരാണ്? അവനല്ലേ. അപ്പോൾ അവനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ ഡിവിഷൻ ബെഞ്ചല്ല, ഫുൾ ബെഞ്ചാണത്. അവനൊരു കാര്യം പറഞ്ഞാൽ സ്വർഗീയ സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് തീരുമാനമാണ്. എന്താണ്? ഈ വെള്ളം കുടിക്കണവൻ ഇനി ദാഹിക്കും. നമ്മൾ എന്തെല്ലാം ഈ ലോകത്ത് നേടാൻ വേണ്ടി ഉടമ്പടി എടുത്താലും യഥാർത്ഥ ദാഹം എന്താണ്? ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നതിന് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ തരുന്ന വെള്ളം എന്താണ്? തിരുനാളിൻ്റെ എന്ന് പറഞ്ഞേ, ആ ഒന്നാം ഘട്ടം തന്നെ ഒരു വലിയ വിഷയം പറയുമ്പോൾ ഈശോ പെടണ പാട് കണ്ടില്ലേ?
തിരുനാളിന്റെ
തിരുനാളിൻ്റെ രണ്ടാമത്തത് എന്താ?
തിരുനാളിന്റെ
മഹാദിനത്തിൽ പിന്നെന്ത്?
മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു.
അവൻ എഴുന്നേറ്റ് നിന്ന് പിന്നെന്താണ്? ഉച്ചത്തിൽ പറഞ്ഞു. ഇത്രയും എംഫാറ്റിക് ആയിട്ടൊരു ഒറ്റ വാക്ക് ഈശോ പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് പറയാൻ വേണ്ടി തിരുനാളിൻ്റെ പതിനൊന്ന് ദിവസങ്ങളിലെ പതിനൊന്നാമത്തെ ദിവസം തിരഞ്ഞെടുക്കുകയാണ് ക്ലൈമാക്സ്. തിരുനാളിൻ്റെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് അവനെന്ത് ചെയ്ത്? അവൻ ഉച്ചത്തിൽ പറഞ്ഞു. ആ പാ താത്തി പറയാം, സാധാരണ സ്വരത്തല്ല, ഉച്ചത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? നീ നീ ദൈവത്തിലെത്തുന്നത് വരെ ഏത് മതത്തിലും ജാതിയിലും ജീവിച്ചാലും നീ ഒടുവിൽ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമുണ്ട്. എന്താണ് പറഞ്ഞ? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുത്ത് വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ഈ ജീവജലത്തിന്റെ അരുവികൾ തന്നെ വിശ്വസിക്കാതിരുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവൻ പറഞ്ഞത്. Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ ഏഴ് ഏഴ് മുപ്പത്തിയൊമ്പത്.
യോഹന്നാൻ ഏഴ് മുപ്പത്തൊമ്പത്.
അവനിത് പറഞ്ഞത് അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന
പറഞ്ഞു അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവരെ സ്വീകരിക്കാനിരിക്കുന്ന
സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ
ആത്മാവിനെ പറ്റിയാണ്.
പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്.
പറ്റിയാണ്.
നീ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി ഉടമ്പടിയിൽ ഞാൻ എപ്പോഴും പറയും, മക്കളെ, നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു കോളം ദൈവത്തിന് കൊടുത്തേക്കണം. എന്തിനാ അത്? അത് പരിശുദ്ധാത്മാവിൻ്റെ കോളമാണ്. നിൻ്റെ സാഹചര്യവും ആത്മീയമായിട്ടുള്ള നിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ചുകൊണ്ട് നിന്നെ നയിക്കാൻ പറ്റിയ മരുന്നുകൾ ദൈവത്തിന് എഴുതി ചേർക്കാൻ പറ്റിയ ഇടമാണത്. അതിന് നിങ്ങൾ മതവും ജാതിയും ഒന്നും മാറേണ്ട കാര്യമില്ല. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ആർക്കാണ് ജാതി മാറേണ്ടത്? ആർക്കാണ് മതം മാറേണ്ടത്? ഇത് അതിനുള്ള വിശ്വ ഇത് അതിനുള്ള സംവിധാനമാണോ? അല്ല. നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുക, get Jesus and get served എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരെ അവരെ മതാതീതമായിട്ട് ജാതീതീത അതീതമായിട്ട് അവ അപ്പനും മക്കളും തമ്മിൽ ഒരുമിച്ച് കണ്ടെത്തിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായത് നിൻ്റെ കടങ്ങളെ കർത്താവ് അവൻ്റെ മരണത്താൽ പരിഹരിച്ചത് കൊണ്ടും നീ നിന്നെ അവൻ കടങ്ങളിൽ നിന്ന് തൻ്റെ നിൻ്റെ നീ ചെയ്യേണ്ട പാപത്തിന് പരിഹാരം അവൻ ചെയ്തപ്പോൾ അവൻ്റെ പരിഹാരം എനിക്ക് വേണ്ടി കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് ജ്ഞാനത്താൽ നമ്മൾ സ്നാനം സ്വീകരിക്കണത്. വെള്ളം കൊണ്ടല്ല, ജ്ഞാനത്താൽ. ആ അറിവ് തന്നെയാണ് നമുക്ക് ഞാൻ നമുക്ക് സ്നാനമായി മാറുന്നത്. നിനക്ക് ക്രിസ്തുവിനെക്കുറിച്ചുള്ള സത്യമായ അറിവുണ്ടെങ്കിൽ നീ ജ്ഞാനത്താൽ സ്നാനം ചെയ്യപ്പെട്ട വ്യക്തിയാണ്. കാര്യം എന്താണ്? അറിവിൻ്റെ അഭൗമമായ ആദ്യവും അവസാനവും ആൽഫയും ഒമേഗയും ആരാണ്? ക്രിസ്തുവാണ്. അറിവെന്താണ് അനുഭവം എന്ന് പറയണത്? അറിവിൻ്റെ അനുഭവം നിത്യതയാണ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുജ കുഞ്ഞുമോൻ. ഞാൻ കൊട്ടാരക്കരയിൽ കുന്നിക്കോട് നിന്ന സ്ഥലത്ത് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്നതല്ല. ഞാനവിടെ ഒരു പരിശുദ്ധ അമ്മയുടെ പള്ളിയിൽ പോകുമ്പോൾ എനിക്കൊരു ഉടമ്പടി പത്രം കിട്ടി. ഞാനത് പല പ്രാവശ്യം വായിച്ചു നോക്കിയിട്ട് ഞാൻ എനിക്കും വരണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ പലരോടും അന്വേഷിച്ചു, ഇത് എങ്ങനെ പോകുമെന്ന്. എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ തന്നെ ഞാൻ ഈ പത്രം സമർപ്പിച്ചുകൊണ്ട് ഒന്നര വർഷത്തോളം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്കവിടെ പോകാൻ പറ്റുമെങ്കിൽ എന്നെ അമ്മ കൊണ്ടുപോയിക്കണം, അതെനിക്ക് ഉചിതമായ ഒരാളുടെ കൂടെ തന്നെ കൂട്ടി എന്നെ വിടണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ദിവസം ഒരു സൺഡേയിൽ ഞങ്ങൾ പള്ളിയിൽ പോകാൻ കുടുംബമായി ഒരുങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇന്ന് നമ്മൾക്ക് കൃപാസനത്തിൽ പോയാൽ എന്താണെന്ന് ചോദിച്ചു. ഓ എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, മമ്മിയും ഡാഡിയും കൂടി ഇന്ന് ഇന്നടുത്ത് പോവുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒന്നര മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരു ബ്രദർ അതി അതിമനോഹരമായ ദൈവിക വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഉടമ്പടിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാനിതെല്ലാം കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി അവിടെ ഇരുന്നു കൊണ്ട് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ എന്നെ ഈ ഉടമ്പടി എടുക്കാൻ അമ്മ അനുവദിക്കണമെന്ന് പല പ്രാവശ്യം ഞാൻ ചോദിച്ചു. ഉടമ്പടി എടുത്താൽ പോരാ, എൻ്റെ ആയുസിൻ്റെ അവസാനം വരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി തീർന്ന എല്ലാവരും ഉടമ്പടി എടുത്ത് കാര്യം സാധിച്ചു കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്നത് പോലെ നീ എന്നെ പിന്മാറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. പല പ്രാവശ്യം ചോദിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലുണ്ടായി, നിനക്ക് പറ്റും എന്നൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായി. ഞാൻ ഉടമ്പടി എടുത്തു. ഞങ്ങളിവിടുന്ന് ഇറങ്ങുമ്പോൾ മണി അഞ്ച് മണി കഴിഞ്ഞു. എനിക്ക് അതികഠിനമായ തലവേദനയായിരുന്നു. ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഒരു സ്ട്രൈക്കോ എന്തോ പാർട്ടിയുടെ എന്തോ ഒരു ഇതായതുകൊണ്ട് വണ്ടികളൊന്നും പോകത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഒന്നും വിടത്തില്ല. ഛർദ്ദിച്ചുകൊണ്ട് എനിക്കൊരു വിധത്തിൽ നിൽക്കാൻ വയ്യ. പെട്ടെന്ന് അമ്മയോട് ഞാൻ അന്ന് ഞാൻ ചോദിച്ചു, ഞാൻ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും എൻ്റെ അവസാനം വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെങ്കിൽ മാത്രമേ എനിക്കിത് എടുക്കാനുള്ള കൃപ അമ്മ തരാവൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു ചേട്ടൻ, ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ വന്ന് ഒരു കൂട്ടയുടെ ഓട്ടോ കൊണ്ട് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞ്, മോളെ കയറെന്ന് പറഞ്ഞു. ഞങ്ങൾ കയറി. നിന്നെ ഞാൻ എവിടം വരെ എത്തിക്കാം, പക്ഷേ അത് ഞാൻ പറയാൻ പറ്റത്തില്ല, അവിടം വരെ ഞാൻ എന്നാലും എത്തിക്കും. ആ ആ റാലിയുടെ ഇടയിലൂടെ ആ ചേട്ടൻ ഏതാണ്ട് ഈ കൃപാസനത്തിൽ നിന്ന് വെളിയിലിറങ്ങുന്ന ഡിസ്റ്റൻസ് വരെ ഞങ്ങളെ കൊണ്ടാക്കി. ഞങ്ങൾ അതിലേ കൂടെ പിന്നെ സ്റ്റാൻഡിൽ, ആലപ്പുഴ സ്റ്റാൻഡിലെത്തി. അവിടുന്ന് പോയി അവിടുന്ന് ഒരു വെള്ളം മേടിച്ച് കുടിച്ച് ഗുളിക കഴിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന്, ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ ഒമ്പതേ മുക്കാൽ മണിയായി. അന്ന് അമ്പത് നോയമ്പിൻ്റെ സമയമാണ്. ആ വെള്ളിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ അമ്പത് നോയമ്പിൻ്റെ പ്രാർത്ഥനയാണ്. ഞാൻ അന്ന് ഉടമ്പടി ഒന്നും ചെയ്തില്ല. വളരെ ടയേർഡായതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് തൊട്ട് ഞാൻ വിശുദ്ധിയോടും സ്നേഹത്തോടും ദൈവസ്നേഹത്തോടും കൂടി ഞാൻ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. എപ്പോഴും എൻ്റെ നാവിൽ ദൈവത്തിൻ്റെ സ്തുതികളായിരുന്നു. ഞാൻ അന്ന് തൊട്ട് ജപമാല ചെല്ലാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. എന്നെ പലരും കളിയാക്കാൻ തുടങ്ങി. ആ കളിയാക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ക്രൂശിതനായ യേശുവിൻ്റെ രൂപമാണ് മുന്നിൽ കാണുന്നത്. യേശു എത്രയോ അടികൾ കൊണ്ട് തുപ്പി ഇതെല്ലാം കൊണ്ട് അത്രയൊന്നും എനിക്കില്ലല്ലോ. പലരും എന്നോട് പറയും, നീ ജപമാല എടുത്ത് ദൂരെ കള. ഞാൻ പറഞ്ഞു, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, നിങ്ങളെന്തിനാണത് നോക്കുന്നത്? ഞാൻ ജപമാല ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാനം വരെ ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പെരുമഴ പോലെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ യൂറിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. ഞങ്ങൾ പല ഹോസ്പിറ്റലിലും ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ഓരോരോ ടെസ്റ്റുകൾ ചെയ്യും. അവർ പറയും ഇന്നിങ്ങനെ ചെയ്യണം, രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ അത് ചെയ്യണം, ഇങ്ങനെ എല്ലാം പറഞ്ഞു വിട്ട് ഞങ്ങളൊരു ഒരു ദിവസം ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ മാറി നോക്കാമെന്ന് പറഞ്ഞു. മാറി നോക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. ഞങ്ങളുടെ എല്ലാ ഹിസ്റ്ററിയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, നോക്കട്ടെ, ഇത് ഓപ്പറേഷൻ ചെയ്ത് വരും, എന്നാലും നിങ്ങൾ ഡൈലേറ്റ് ട്യൂബ് വാങ്ങിക്കൊണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പം എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഉടമ്പടി എടുത്തപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ സഹനത്തിലും ദുഃഖത്തിലും എല്ലാ സന്തോഷത്തിലും എല്ലാം അമ്മ കൂടെ ഇരിക്കണേ എന്ന് പറഞ്ഞ് കണ്ണടച്ചു. എൻ്റെ ജപമാല, ഞാൻ എവിടെ പോയാലും ജപമാലയും കാശ് രൂപമാണ് എൻ്റെ പേഴ്സിന് മുമ്പേ വെക്കുന്നത്. ഞാനെടുത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് ട്യൂബ് മേടിക്കാനായിട്ട് പോയി. ഞാൻ അവിടെ ഇരുന്നപ്പോൾ പിന്നെ എന്താ കണ്ടതെന്ന് വെച്ചാൽ ഈ അൾത്താരം മുഴുവനും ഒരു പതിനായിരം ലൈറ്റ് ഒരുമിച്ച് കത്തിച്ചാൽ പോലും ഇല്ലാത്ത ഒരു പ്ര ഒരു പ്രകാശത്തിൽ ഇതുപോലെ തന്നെ ഈശോയുടെ ക്രൂശിതരൂപം അമ്മ അച്ഛനിങ്ങനെ ആളുകളെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞു. എനിക്ക് തോന്നി ഇതെന്തുവാ, ഇത് കൃപാസനമാണോ? എനിക്ക് പരിസരബോധം പോലും ഇല്ലാതെ എൻ്റെ ഭർത്താവ് വന്ന് എന്നെ തട്ടി വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പെട്ടെന്ന് ഞങ്ങൾ അപ്പോഴാണ് ഇത് പിന്നാണ് ആ ആശുപത്രിയുടെ ഒരു പ്രതീകം എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ പോയി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, അമ്മ കൂടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് എൻ്റെ കാശ് രൂപം കൊടുത്തു. അകത്ത് ചെന്ന് കയറി ഡോക്ടർ ടേബിളെ കയറ്റി കടത്തിയിട്ട് ആ ട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു, രണ്ട് മിനിറ്റ് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എണീറ്റോ, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ലേ. എത്രയോ ആശുപത്രിയിൽ പോയി ഞങ്ങൾ അത്ര പൈസ ചിലവാക്കിയിട്ട് അവിടെ നിസ്സാരപ്പെട്ട എൺപത്തിയേഴ് രൂപയുടെ ഒരു ട്യൂബ് മൊത്തം മാത്രം ഇട്ട് നോക്കി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് അതിനൊരു മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ കൈക്കൊരു പ്രശ്നമുണ്ടായി, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അത് സക്സസ് ആയില്ല. അങ്ങനെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാൻ ചെയ്യണം, ഇനി ഇത് വീണ്ടും ഓപ്പറേഷൻ ചെയ്യണം, അതാണ് എൻ്റെ ഈ കൈ. പക്ഷേ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഞാനൊന്ന് ചെല്ലട്ടെ, വീട്ടിലോട്ട് ചെല്ലട്ടെ, എൻ്റെ അമ്മയോട് ചോദിക്കട്ടെ എന്തോ വേണമെന്ന്. ഞാൻ എൻ്റെ അമ്മയോട് അന്നേ ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ വേദനയിലും സന്തോഷത്തിലും എൻ്റെ അമ്മ കൂടെ ഇരിക്കണമെന്ന്. ഞാൻ ചെന്ന് എൻ്റെ റൂമിൽ എൻ്റെ അമ്മയുടെ വലിയൊരു ഫോട്ടോയും ജപമാലയുണ്ട്. ഈ വേദനയുള്ള കയ്യിൽ ഇതുപോലെ പ്രസ് ചെയ്ത് ഞാൻ പിടിച്ചോണ്ട് ചോദിച്ചു, അമ്മേ ഇതെന്തുവാ, ഓപ്പറേഷൻ വേണോ വേണ്ട എന്ന് അമ്മ തീരുമാനിക്കണം. അമ്മ ഇത് ഓപ്പറേഷൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, ഇല്ല അമ്മ ഇതോട് മാറ്റി തരുമെന്നുണ്ടെങ്കിൽ ഇത് മാറണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൈ കാണിച്ചു. ഇന്ന് വരെ എൻ്റെ കൈക്ക് വേദനയില്ല, യാതൊരു കുഴപ്പവുമില്ല, നല്ലൊരു വിജയം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെ. ഞാനിവിടെ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ, ഒരു ഏഴെട്ട് പത്ത് പേരെ ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. എനിക്ക് എൻ്റെ കാര്യങ്ങളെക്കാളും അവരുടെ കാര്യങ്ങൾ സഹായിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തെന്ന് വെച്ചാൽ പറയത്തില്ലല്ലോ, അവിടെ പോയിട്ടൊരു പ്രയോജനമില്ല, അങ്ങനെ ആയെന്ന് പറയാൻ കേൾക്കാതെ എൻ്റെ കാര്യങ്ങളെക്കാൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ടായി. അങ്ങനെ ഓരോ ദിവസവും ഞാൻ എവിടോട്ട് ഇറങ്ങിയാലും എൻ്റെ ഒരു അമ്മയുടെ കാവൽ. പിന്നെ എപ്പോഴും എൻ്റെ മുറിയിൽ ഞാൻ തന്നെ, ഞാൻ രാവിലെ തൊട്ട് പ്രാർത്ഥനയ്ക്ക് അഞ്ച് മണിക്ക് എണീച്ച് പ്രാർത്ഥന തുടങ്ങി കിച്ചണിലോട്ട് കയറുമ്പോൾ ഈ മൊബൈൽ ഞാൻ അങ്ങ് ഓണാക്കും. അച്ഛൻ്റെ ടോക്ക്, ജപമാല ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കും. എന്താണെന്ന് വെച്ചാൽ വേറെ ആരുടെയും സംസാരങ്ങളോ കാര്യങ്ങളോ എനിക്ക് കേൾക്കാതെ എപ്പോഴും എൻ്റെ വീട്ടിൽ ഇത് തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കും. അങ്ങനെ പല സമയത്തും എൻ്റെ റൂമിൽ കൂടി ഇങ്ങനെ ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് തോന്നുമ്പോൾ ഞാൻ ചെന്ന് നോക്കും. ഞാൻ തന്നെ കാണും, മക്കൾ പഠിക്കാൻ പോയേക്കോ, ഹസ്ബൻഡിന് ബിസിനസ്സാണ്, ആരെയും കാണത്തില്ല. കഴിഞ്ഞ ശനിയാഴ്ചയുടെ അങ്ങേ ശനിയാഴ്ച ഞാനും മോനും കൂടെ വൈകിട്ടിരുന്നപ്പോൾ ഇതുപോലൊരു രൂപ റൂമിൽ കൂടെ പോയപ്പം മോൻ ചോദിച്ചു, ആരാമേ മുറിയിലോട്ട് പോയേ? അപ്പം ഞാൻ പറഞ്ഞു, അത് മാതാവാണ്. അമ്മ പോ പറയുന്നു. ചെന്ന് നോക്കിയിട്ടാരേ എൻ്റെ അമ്മ എപ്പോഴും എന്നെ ഒരു സംരക്ഷണ വലയത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല കേൾക്കുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും പുറത്താരെങ്കിലും തുണി കഴുകിയിട്ടിട്ട് അതിനകത്ത് സ്റ്റിഫോ കംഫർട്ടോ മുക്കിയിട്ട്, അതൊന്നുമല്ല, എൻ്റെ അമ്മയുടെ കാവലുണ്ടായിരിക്കും. ഞാനൊരു മർത്തോമ പള്ളിയിൽ ഒരു ദിവസം എൻ്റെ പള്ളിയിൽ പോകാൻ പറ്റാഞ്ഞു ഒരു പള്ളിയിൽ പോയപ്പോൾ ആ മർത്തോമ പള്ളിയിൽ നമ്മുടെ ഇതുപോലുള്ള രൂപങ്ങളൊന്നും വെക്കുന്നില്ല. ഞാൻ അവിടെ നിന്ന് കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോൾ മാറി മാറി അമ്മയുടെ രൂപവും യേശുവിൻ്റെ രൂപവും കണ്ടു. എനിക്കതറിയത്തില്ലായിരുന്നു. ഞാൻ വന്ന് മർത്തോമ സഭയിലുള്ളവരോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ ഒരു രൂപവും വെക്കത്തില്ല, അത് അമ്മയാണെന്ന് പറഞ്ഞു. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അമ്മ എന്നെ സഹായിച്ചതിൽ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ആത്മീയതയിൽ കൊണ്ടുവന്ന്, മറ്റേത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും പള്ളിയിൽ പോകുന്ന ഞാൻ കറക്റ്റ് ആറേ മുക്കാലാകുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പള്ളിയിൽ പോകും. എല്ലാ ദിവസവും കുർബാന കൊള്ളും. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും വരുമ്പോഴും ഞാൻ എനിക്ക് എത്ര പത്രം ഇടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും അതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാ മനുഷ്യർക്കും കൊടുക്കും. ചിലർ പുച്ഛിക്കും, ചിലർ കളിയാക്കും. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് ഒരു നാണക്കേടുമില്ല. അങ്ങനെ ഞാൻ കൊടുക്കും. കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഓരോ ചാക്ക് അരി ഒരു അവിടെ ഒരു പിന്നെ ആശ്രയം എന്ന് പറഞ്ഞൊരിടമുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. എല്ലാ നൊയമ്പിലും ഞങ്ങൾ നൊയമ്പ് നോക്കിയിട്ട് ആ നൊയമ്പ് നോക്കുന്ന ദിവസങ്ങൾ പ്രൊവിഡൻഷ്യൽ ഹോമിൽ ഭക്ഷണങ്ങൾ കൊടുക്കും. പിന്നെ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും. പിന്നെ പാവപ്പെട്ട പ്രായം ചെന്ന് കിടക്കുന്ന വാർദ്ധക്യത്തിൽ കിടക്കുന്ന മാതാപിതാക്കളെ പോയി കണ്ട് അവർക്ക് പൈസയോ അവർക്ക് എന്തുവാ ചെയ്യേണ്ടിയെന്ന്, അങ്ങനെ ആരാണോ അർഹതപ്പെട്ടവരെന്നുള്ളത് അവർക്കെല്ലാവർക്കും കൊടുത്തു വരിക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്ന് ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കുക, അമ്മേ ഇന്ന് എനിക്ക് എൻ്റെ കൈ കൊണ്ട് ആർക്കെങ്കിലും ഒരു രൂപയോ ഒരു ഗ്ലാസ് വെള്ളമോ കൊടുക്കാനുള്ള കൃപ അമ്മ എനിക്ക് തരണേന്ന് പറയും. അതുപോലെ സാധിക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ മക്കളോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അധ്വാനിക്കുന്നതിൽ ഒരു രൂപയെങ്കിലും അതിന് അർഹതപ്പെട്ടവർക്ക് മാറ്റി വെക്കണമെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും തന്ന് ഞാൻ കൂടുതലായിട്ടല്ല ദൈവികമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചുള്ളൂ. അതിനെൻ്റെ അമ്മ എന്നെ അധികമായി അധികമായി അനുഗ്രഹിച്ച് ഇന്ന് ഇത്രയും പേരെ നിൽക്കുവാനും എനിക്കിത് പറയാനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി സ്തോത്രം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി സമർപ്പിക്കുന്നു.